ലൈഫിൽ ആദ്യമായിട്ട് എനിക്ക് ചട്ടിച്ചോറ് കഴിക്കണം എന്നുള്ള ആഗ്രഹം തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എറണാകുളത്തെൻ്റെ ബസ് ഫ്രണ്ട് ഷഹീറിൻ്റെ കൂടെ രണ്ട് ദിവസം നിൽക്കാൻ പോയപ്പോൾ ഞാൻ ആ ആഗ്രഹം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിന്നെ അൽസാജിലേക്ക് കൊണ്ടുപോകാം എന്ന് ഷഹീറും പറഞ്ഞു. പിന്നീട് അൽസാജ് കിച്ചണിലോട്ടുള്ള യാത്രയായിരുന്നു. അടിപൊളി റെസ്റ്റോറൻറ്റ് എൻ്റെ മക്കളെ, അടിപൊളി. കാരണം ഒരു കായലിൻ്റെ സൈഡിലുള്ള റെസ്റ്റോറൻ്റ് ആണ്. അവിടെ ഭയങ്കര എന്താ പറയുക, നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ കയറുമ്പോൾ നമുക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അതുപോലെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ്. ആ അതെ, അങ്ങനെ അതായത് നമ്മൾ ഒരു ഹോട്ടലിൽ കയറുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നതിൻ്റെ ഒരു ഫൈവ് എക്സ് ഒരു റെസ്റ്റോറൻറ്റിൽ കയറുമ്പോൾ പോലെ. അങ്ങനെ എന്താ അവിടെ ചട്ടിച്ചോറ് വന്നു. ഞാൻ ഭയങ്കര കൊതിയോടുകൂടി ഇരിക്കുകയാണ്. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. പത്ത് പന്ത്രണ്ട് കറികളെല്ലാം ഉണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് ഞാൻ ചട്ടിച്ചോറെല്ലാം കഴിച്ചു, സെറ്റായിരുന്നു. അങ്ങനെ ചട്ടിച്ചോറെല്ലാം കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ആലുവ മണപ്പുറത്തോട്ട് പോയി. ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു അവിടെ വരണമെന്നുള്ളത്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഉള്ള കാഴ്ച ഇനി നിങ്ങൾ കണ്ടോ.
ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ദേ ആലുവ മണപ്പുറത്താണ്, എറണാകുളത്ത്. നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ, ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. എന്താ പറയുക, അവിടെ ഇവിടെ ഒന്ന് രണ്ട് പേര് മാത്രം നിൽക്കുന്നുണ്ട്, ഭയങ്കര പീസ്ഫുള്ളാണ്. ഞാനവിടെ ട്രിവാൻഡ്രത്ത് നിൽക്കുമ്പോൾ ഇവിടെ ഉമ്മച്ചി എപ്പോഴും ചോദിക്കുന്നുണ്ട് ആലുവ മണപ്പുറം, ആലുവ മണപ്പുറം, അവിടെ പോയിട്ടുണ്ട്, പോകണം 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 എന്നാണ്. അങ്ങനെ ഞാൻ ഫൈനലി അങ്ങോട്ട് വന്നപ്പോഴത്തെ ഭയങ്കര രസമുണ്ട് അവിടെ. ആകെ ഇവിടെ ഭയങ്കര ഒരു വ്യൂ ആണ്, ഭയങ്കര നല്ല വ്യൂ ഉണ്ട്, അടിപൊളിയാണ്.
അങ്ങനെ ആലുവ മണപ്പുറത്ത് വന്നു. അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അവിടെ ഭയങ്കര സ്മെല്ലായിരുന്നു, അത് വേറൊരു കാര്യം. പക്ഷേ അതൊക്കെ പുറമേ ആയിട്ട് വന്ന് എന്താ വ്യൂ എല്ലാമേ ரொம்ப അടിപൊളിയാ ഇരുന്നത്, செம்ம தான் இருந்தது, அழகாக தான் இருந்தது. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒരു മിനി വ്ളോഗാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒത്തിരി വീഡിയോസൊന്നും ക്യാപ്ചർ ചെയ്യാനോ എടുക്കാനോ ഒന്നും തന്നെ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്ത് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എന്തായാലും ചട്ടിച്ചോറ് എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. എറണാകുളത്തെ ഈ അൽസാജ് കിച്ചൺ മസ്റ്റായിട്ട് നിങ്ങൾ പോകേണ്ട ഒരു സംഭവമാണ്. എന്ത് വെറൈറ്റി ഡിഷസും അവിടെ കിട്ടും. അവിടെ കിട്ടാത്ത ഡിഷസൊന്നും ഇല്ല. എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് ഫീൽ ചെയ്ത സംഭവമാണ്, അവിടെ കിട്ടാത്ത ഒരു ഡിഷും ഇല്ലടേ, അത്ര അടിപൊളിയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Bye bye.